അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ അലിഹി വഅസ്ഹാബിഹിൽ അഖിയാർ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകെട്ടി നിന്നുകൊണ്ട് ദിവസവും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അതിനുശേഷം നമ്മൾ കൃത്യമായി പറയുകയാണ് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച ആളുകളുടെ കൂട്ടത്തിലാണ് ഞങ്ങളെ ആക്കേണ്ടത്. ആരാണ് ഈ അനുഗ്രഹിക്കപ്പെട്ട ആളുകൾ? അള്ളാഹുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ആളുകളുടെ പ്രത്യേകത എന്താണ്? അനുഗ്രഹിച്ച ആളുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം, അത് നബിമാരാണ്, സുദ്ദീഖുകളാണ്, ശുഹദാക്കളാണ്, സ്വാലിഹീങ്ങളാണ്, അവരെല്ലാമാണ്. എന്താണ് ഇവരെല്ലാം ആ അനുഗ്രഹിക്കപ്പെടാനുള്ള യോഗ്യതയായി അവർക്കുണ്ടായിരുന്നത്? ഇവിടെ പല പണ്ഡിതന്മാരും, പ്രത്യേകിച്ച് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയെ പോലെയുള്ള പല ഉലമാക്കളും ചൂണ്ടിക്കാണിച്ചൊരു വസ്തുത, അവരെല്ലാവരും ജമഅൽ ഇൽമ വൽ അമല, അവരെ ഇൽമിനെയും അമലിനെയും സംയോജിപ്പിച്ചവരായിരുന്നു എന്നതാണ്. അവർ ഏതൊരു രീതിയിലുള്ള ഇൽമായിരുന്നോ നേടിയത് അതിനെ അമലാക്കി മാറ്റിയവരായിരുന്നു എന്നതാണ്. ഇതാണ് അവരെല്ലാവരും അള്ളാഹുവിനാൽ അനുഗ്രഹിക്കപ്പെടാനുള്ള കാരണമായി വർത്തിച്ചത് എന്നാണ്. ഇവിടെ ഫാത്തിഹയിൽ തന്നെ, സൂറത്തുൽ ഫാത്തിഹയിൽ തന്നെ തുടർന്ന് നമുക്ക് കാണാൻ കഴിയും, അവിടെ ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ, ആരുടെയെല്ലാം മാർഗത്തിൽ ഞങ്ങളെ ആക്കരുത് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമായവരുടെ മാർഗം, അതായത് യഹൂദികളുടെ മാർഗം, അതേപോലെ വഴിപിഴച്ച ആളുകളുടെ മാർഗം, നസ്വാറാക്കളുടെ മാർഗം. എന്തുകൊണ്ടാണ് യഹൂദികളെ അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രമായവർ എന്ന് വിശേഷിപ്പിച്ചത്? ഇവിടെയാണ് മുഫസ്സിറുകൾ, പണ്ഡിതന്മാരെല്ലാം രേഖപ്പെടുത്തുന്നത്, അവർക്ക് ഇൽമുണ്ടായിരുന്നു, പക്ഷേ അവർക്ക് ആ ഇൽമിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അമല് ചെയ്തിരുന്നില്ല. അത് ഇൽമുണ്ടായിരുന്നു, പക്ഷേ അവർ ആ ഇൽമ് അവർ അമലിലേക്ക് ഉപയോഗപ്പെടുത്തിയില്ല. യഹൂദികളെക്കുറിച്ച് നമുക്കറിയാം, അവർക്ക് തൗറാത്ത് നൽകപ്പെട്ടിരുന്നു, അവർക്ക് കൃത്യമായ നിയമസംഹിതയുണ്ടായിരുന്നു. പക്ഷേ മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലുഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ, ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളെപ്പോലെ തൗറാത്ത് നൽകപ്പെട്ടിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാത്തതിനാൽ അവർ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളെപ്പോലെ ആയിത്തീരുന്നു എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നസാറാക്കളുടെ പിഴവ്, വഴി പിഴ വലദ്ദാലീൻ അഥവാ പിഴച്ചുപോയ ആളുകളാരാണ്? അത് നസാറാക്കളാണ്. എന്തുകൊണ്ടവർ പിഴച്ചുപോയി? അവർ ഇൽമില്ലാതെ അമൽ ചെയ്തു എന്നതാണ്. യഹൂദികൾക്ക് ഇൽമുണ്ടായിരുന്നു, പക്ഷേ ഇൽമ അനുസരിച്ച് അവർ അമൽ ചെയ്തില്ല എന്നതായിരുന്നുവെങ്കിൽ നസാറാക്കൾക്ക് ഇൽമില്ലാതെ അവർ അമൽ ചെയ്തു എന്നാണ്. പല വിഷയങ്ങളെക്കുറിച്ചും സൂചിപ്പിച്ചപ്പോൾ, പ്രത്യേകിച്ച് ഈസാ നബി അലൈഹി ഇസ്ലാമയുടെ കുരിശ് സംഭവവുമായി, കുരിശിൽ തറയ്ക്കപ്പെട്ടതായിട്ടുള്ള ആ ഒരു പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആൻ പറയുന്നു, വമാഹും ബിഹി മിൻ ഇൽമിൻ ഇല്ലത്തിബ അള്ളന്ന, അവർക്ക് ഊഹത്തെ പിൻപറ്റുക എന്നതല്ലാതെ മറ്റൊരു ഇൽമുമില്ല. കാരണം അവർ ഊഹത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു, ഇൽമിനെ അടിസ്ഥാനമാക്കി ആയിരുന്നില്ല അവർ സിദ്ധാന്തങ്ങൾ രൂപീകരിച്ചത് എന്നതായിരുന്നു. അതേപോലെ നമുക്കറിയാം, അവർ യുലാഹിഹൂന അല്ലദീന ഖൗലല്ലദീന കഫറൂ മിൻ ഖബൽ, അവർക്ക് മുമ്പുണ്ടായിരുന്ന അവിശ്വാസികളായിരുന്ന ആളുകളെ അവർ അനുകരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അവർ ഈസാ നബി അലൈഹി സ്വലാമയെക്കുറിച്ച് ദൈവപുത്രൻ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അത് ഏതെങ്കിലും പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഏതെങ്കിലും നിലക്ക് അവർക്ക് ഇൽമ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലോ ആയിരുന്നില്ല. മറിച്ച് അവർക്ക് മുമ്പുണ്ടായിരുന്ന സത്യനിഷേധികളായിരുന്ന ആളുകളുടെ വാദങ്ങളെ അവരാവർത്തിക്കുകയായിരുന്നു എന്നതാണ്. അപ്പോൾ അവർക്ക് ഇൽമില്ലാതെ അമൽ ചെയ്തതാണ് അവർ പിഴച്ചു പോവാൻ കാരണം. യഹൂദികളാവട്ടെ ഇൽമിനെ അമലാക്കി മാറ്റാത്തതും. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടുക്കൽ ഇൽമുണ്ട്, എങ്ങനെ അമൽ ചെയ്യണം എന്ന് കൃത്യമായി നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൽകപ്പെട്ട ഇൽമിനെ കൃത്യമായൊരു അമലാക്കി മാറ്റുകയും ആ ഇൽമിനെ ആ രൂപത്തിൽ നമ്മൾ പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് അത് ഉപകാരപ്രദമായ ഇൽമ് അഥവാ നാഫിയായ ഇൽമായിട്ട് മാറുന്നത്. അതിനെയാണ് നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും വർദ്ധിപ്പിച്ചു തരാൻ ആവശ്യപ്പെടുന്നത്. റബ്ബി സദ്നി ഇൽമൻ നാഫിഅ എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ നാഫി ആയ ഇൽമിൻ്റെ ഉടമകളായി തീരാനുള്ള തൗഫീഖിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു അത്തരം ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.